വടക്കാഞ്ചേരിയിൽ ഇനി ഹരിത ആഘോഷങ്ങൾ മാത്രം. വടക്കാഞ്ചേരി നഗരസഭയുടെ സർവ്വശുദ്ധി മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിൽ നടക്കുന്ന പൂരങ്ങൾ, പെരുന്നാളുകൾ, വിവാഹങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവ പൂർണ്ണമായും ഹരിതചട്ടം കർശനമായി പാലിച്ച് നടത്തുന്നതിന് തീരുമാനമായി. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ പൂരക്കമ്മിറ്റി ഭാരവാഹികൾ, പള്ളിക്കമ്മിറ്റി ഭാരവാഹികൾ, ഓഡിറ്റോറിയം ഉടമകൾ, ജനപ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. വടക്കാഞ്ചേരിയിലെ പ്രധാന ആഘോഷങ്ങളായ ഊത്രാളിക്കാവ് പൂരവും മറ്റു പൂരങ്ങളും പെരുന്നാളുകളും കർശനമായ ഹരിതചട്ടം പാലിക്കുന്നതിനും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന വസ്തുക്കൾ തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കി മാലിന്യത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുന്നതിനും പൂരക്കമ്മിറ്റികളും പള്ളി ഭാരവാഹികളും പൂർണ്ണ പിന്തുണ അറിയിച്ചു. ഹരിത കർമ്മസേന, സാനിറ്റേഷൻ ജീവനക്കാർ തുടങ്ങിയ വിഭാഗങ്ങളുടെ സഹകരണത്തോടെ പൊതു ആഘോഷ പരിപാടികൾക്ക് ശേഷം അതേ ദിവസം തന്നെ പ്രസ്തുത പരിപാടി നടന്ന സ്ഥലം നഗരസഭയുടെ നേതൃത്വത്തിൽ ശുദ്ധീകരണം നടത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ലഭിക്കുന്ന മാലിന്യങ്ങൾ പുനഃചക്രമണയോഗ്യം അല്ലാത്തതും ഒരു തരത്തിലും ശാസ്ത്രീയമായ സംസ്കരണ ഉപാധികൾക്ക് വിധേയമാക്കുവാൻ സാധിക്കാത്തതുമാണ്. ഈ സാഹചര്യത്തിലാണ് മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നതിനും ഉണ്ടാകുന്ന മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കുന്നതിനായി എല്ലാ പൊതു സ്വകാര്യ ആഘോഷ പരിപാടികളിലും ഹരിതചട്ടം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി നഗരസഭ ഇടപെടൽ നടത്തുന്നതെന്നും ആഘോഷ പരിപാടികളുടെ ബാനറുകൾ അടിക്കുന്നതു മുതൽ കൊടിത്തോരണങ്ങൾ അഴിക്കുന്നതുവരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നടപ്പാക്കുന്നതിനു വേണ്ടി ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും നഗരസഭാ ചെയർമാൻ യോഗത്തിൽ വിശദീകരിച്ചു. നഗരസഭയിൽ നടത്തപ്പെടുന്ന വിവാഹങ്ങളും മറ്റ് ആഘോഷങ്ങളും നഗരസഭയെ മുൻകൂട്ടി അറിയിച്ചു അനുമതി വാങ്ങേണ്ടതും ഹരിതചട്ടം പാലിക്കേണ്ടതുമാണ്. നഗരസഭാ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളോടും നടപടികളോടും പൊതുജനങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്നും ഹരിതചട്ടം പാലിക്കാത്തവർക്കെതിരെ കനത്ത പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിൽ ഉത്സവങ്ങൾ ആരംഭിക്കുകയാണ്. പൂരങ്ങളും പെരുന്നാളുകളും അമ്പലങ്ങളിലും പള്ളികളിലും ആരംഭിക്കുകയാണ്. എല്ലാ പൂരങ്ങളും ആഘോഷങ്ങളും ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് നടത്തണം എന്നുള്ള ഒരു തീരുമാനമാണ് ഇന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിലും ഇവിടെ നടന്ന യോഗത്തിൽ എടുത്തിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഇന്നത്തെ യോഗത്തിൻ്റെ പ്രധാനമായും ഉദ്ദേശം. ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഈ ആഘോഷവേളകളിൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത ഒരു കാഴ്ചപ്പാടോടുകൂടി ഇനിയുള്ള ആഘോഷങ്ങളൊക്കെ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആഘോഷങ്ങളും ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് നടത്തണം എന്നാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊരു പുതിയ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ്. സർവശുദ്ധി പദ്ധതിയുടെ ഭാഗമായി ഹരിതകർമ്മസേനയും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി എല്ലാവരും കൂട്ടായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ പ്രകൃതിയെയും ജലത്തെയും അന്തരീക്ഷത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ കൂട്ടായിട്ടുള്ള ശ്രമത്തിൽ എല്ലാവരുടെയും പിന്തുണയും സഹായം വേണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വടക്കാഞ്ചേരി നഗരസഭയിലെ ക്ഷേത്ര പള്ളി കമ്മിറ്റികളുടെ യോഗം ഇന്ന് ചേരുകയുണ്ടായി. അതോടൊപ്പം തന്നെ നഗരസഭയിലെ വിവിധ ഹാളുകൾ, ഓഡിറ്റോറിയങ്ങൾ എന്നിവയുടെ ചുമതലക്കാരുടെയും യോഗമാണ് ഇന്ന് ചേർന്നത്. പ്രധാനമായും നഗരസഭ മുന്നോട്ട് വയ്ക്കുന്ന സർവ്വശുദ്ധി പദ്ധതി, അതോടൊപ്പം തന്നെ ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിൻ, ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഹാളുകളിൽ അതുപോലെ ഈ ആഘോഷങ്ങളിലൊക്കെ വരുന്ന മാലിന്യങ്ങൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രീൻ പ്രോട്ടോക്കോൾ ചട്ടങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും തുടർ പരിപാലനത്തിനു വേണ്ടിയാണ് ഈ യോഗം വിളിച്ചത്. കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. ഈ പൂരം, പെരുന്നാൾ എന്നിവയ്ക്കൊക്കെ പരമാവധി പ്ലാസ്റ്റിക് തോരണങ്ങൾ ഒഴിവാക്കുക, പോപ്പപ്പുകളിലെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള സംഗതികൾ ഒഴിവാക്കുക, സദ്യകൾ സ്റ്റീൽ പ്ലേറ്റ് അതുപോലെ സ്റ്റീൽ ഗ്ലാസുകൾ എന്നിവ ഉപയോഗിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വിശദമായ അറിയിപ്പ് നഗരസഭയിൽ നിന്ന് നമ്മൾ നൽകുന്നതാണ്.